എൻ്റെ പൊന്നു മക്കളെ, റബ്ബറൊക്കെ ഇട്ട് അതിനകത്ത് നീല കളറിൽ എന്തോ പൊടിയൊക്കെ ഇട്ട് ഈ ചെയ്യുന്ന സാധനം എന്തുവാണെന്ന് ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ വീഡിയോ അവസാനം വരെ കണ്ടപ്പോൾ സംഭവം എന്താണെന്ന് മനസ്സിലായി. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ ആദ്യമേ ചേട്ടന്മാരതൊക്കെ എടുത്ത് ഒരു മെഷീനകത്ത് കയറ്റി പൊടികളും എന്തൊക്കെയോ വെള്ളങ്ങളൊക്കെ ഒഴിച്ച് അതങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളെ മൈദ കുഴക്കുന്ന കണക്കൊക്കെ ഉണ്ട്, പക്ഷേ ഇത് മൈദയല്ല, റബ്ബറാണ്. അപ്പോൾ ആദ്യം നമുക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നെ മനസ്സിലായി. അപ്പോൾ അത് നമുക്ക് വൃത്തിയായിട്ട് സോപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് തേച്ച് കഴുകി അതിനുശേഷം കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു സൈഡ് വൈറ്റ് കളർ, മറ്റു സൈഡ് നീല കളർ. ആഹാ, ഇപ്പോൾ ഒരുവിധം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മളൊക്കെ പ്രത്യേകിച്ച് പണ്ട് കാലങ്ങൾ ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. പണ്ട് കാലങ്ങൾ നാട്ടിൻപുറത്ത് എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെരുപ്പാണ് കേട്ടോ. ലൂണറിൻ്റെ ചെരുപ്പാണ്, സ്ലിപ്പറാണ്. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് ആണ് കേട്ടോ ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സാധനമൊക്കെ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പല പ്രോഡക്റ്റുകളുടെ വീഡിയോസ് മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മുടെ പ്രൊഫൈലും പേജിലൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും കമൻറ്റ് ബോക്സിൽ നിന്ന് ചോദിക്കുന്ന മെയിനായിട്ടുള്ളൊരു ചോദ്യമാണ്, ഇത് കോപ്പി അടിച്ചതല്ലേ, ഇത് കോപ്പി പേസ്റ്റ് വീഡിയോ അല്ലേ നിങ്ങൾ ഇടുന്നത്, നിങ്ങൾക്ക് നാണമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. എടോ, ഞാനല്ലേ ഇത് ചെയ്യുന്നേ, അല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാനൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ. നിങ്ങൾ മേക്ക് ചെയ്ത വീഡിയോ ആണോ ഇതല്ലല്ലോ. ഇത് മേക്ക് ചെയ്താൾക്ക് പരാതിയില്ല, ഫേസ്ബുക്കിൽ ഇടുമ്പോൾ ഫേസ്ബുക്കുകാർക്ക് പരാതിയില്ല, പിന്നെ ഈ കമൻറ്റ് ഇടുന്ന നിങ്ങൾക്ക് മാത്രം എന്താണ് ഈ പരാതി? ഇൻ കേസ് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിലും എനിക്കതിനകത്ത് യാതൊരു സങ്കടവുമില്ല. സോ അതുകൊണ്ട് ഇത് കാണാൻ ഇഷ്ടപ്പെടുന്ന, സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന വീഡിയോസാണ്. അവരിലേക്ക് ഈ അറിവുകളൊക്കെ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് കണക്കുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ഓൺ വീഡിയോസും പിന്നെ ഇത് കണക്കുള്ള കോപ്പി പേസ്റ്റ് വീഡിയോസും. ചില സമയങ്ങളിൽ ചില വീഡിയോസൊക്കെ നമ്മളെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾക്കും ഒരറിവും ഇതിങ്ങനെയാണല്ലോ ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുമാണ്. പല പ്രോഡക്റ്റുകളും നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നെങ്കിലും ഇതെങ്ങനെയാണ് അവർ മേക്ക് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.